3 4 5 6 7 8 9 10 11 12 13, 14, 15, 16, 17, 18, 19, 20 40 50 60 70 80 90 100 ഇയപ്പൊരെ മുട്ട വന്ന് ചേർണം ഓക്കേ ഞാൻ മുട്ട വന്ന് ചേർണ മാത്രമേ കാര്യമുള്ളൂ

किए क्या डेटा वन टू थ्री फोर फाइव सिक्स सेवन एट नाइन टेन लेवन 叫你，我该的来。